നിങ്ങൾ സ്വപ്നം കാണുന്ന ഭാവിക്ക് ഒരു വഴിത്തിരിവായി Mahe Cooperative College of Higher Education and Technology. പഠിക്കാം പോണ്ടിച്ചേരി സെൻട്രൽ യൂണിവേഴ്സിറ്റി അംഗീകൃത കോഴ്സുകൾ.
കണ്ണൂരിലെ തെരുവുനായ ആക്രമണങ്ങൾ പ്രതിഷേധം ശക്തമാക്കി കോർപ്പറേഷൻ പ്രതിപക്ഷ അംഗങ്ങൾ. കഴിഞ്ഞ ദിവസം ചേർന്ന കൗൺസിൽ യോഗത്തിലും ശക്തമായ പ്രതിഷേധമാണ് പ്രതിപക്ഷ അംഗങ്ങൾ ഉന്നയിച്ചത്.
തെരുവുനായകൾ വഴിയാത്രക്കാരെ കടിച്ചു പരിക്കേൽപ്പിക്കുന്നതിൽ കണ്ണൂർ കോർപ്പറേഷനിൽ പ്രതിപക്ഷ ബഹളം. രാവിലെ നടന്ന കൗൺസിൽ യോഗത്തിൽ ഇക്കാര്യം ഉന്നയിച്ച പ്രതിപക്ഷ ബഹളത്തെ തുടർന്ന് കൗൺസിൽ യോഗത്തിൽ ബഹളമുണ്ടായി. മേയർ മുസ്ലിഹ് മഠത്തിലിനെ പ്രതിപക്ഷാംഗങ്ങൾ സംസാരിക്കാൻ വിടാതെ ചേംബറിനടുത്ത് വന്ന് ബഹളമുണ്ടാക്കുകയും ചോദ്യം ചെയ്യുകയും ചെയ്തതിനെ തുടർന്ന് മേയർ ചേംബർ വിട്ടു. ഇത് തടയാൻ ചെന്ന ഭരണകക്ഷി അംഗങ്ങളും പ്രതിപക്ഷ കൗൺസിലർമാരുമായി ഉന്തും തള്ളും വാക്കേറ്റും സംഘർഷവും ഉണ്ടായി. ഇതിനുശേഷം പ്രതിപക്ഷ നേതാവ് എൻ സുകന്യയുടെ നേതൃത്വത്തിൽ മുദ്രാവാക്യം വിളികളുമായി കൗൺസിൽ യോഗം ബഹിഷ്കരിച്ചു. ഇതിനിടയിൽ പുറമെ LDF പ്രവർത്തകർ കോർപ്പറേഷൻ കൗൺസിൽ ഹാളിൽ ഇടിച്ചു കയറാൻ ശ്രമിച്ചത് കവാടത്തിൽ പോലീസ് തടഞ്ഞു. ഇതിനെ തുടർന്ന് പോലീസുമായി ഉന്തും തള്ളുമുണ്ടായി.
എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കും അതാത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പരിധിയിലുണ്ടാകുന്ന തെരുവുനായ ശല്യം ഉൾപ്പെടെയുള്ള അലഞ്ഞു തിരിഞ്ഞു നടക്കുന്ന കാലികൾ, ഇത്തരത്തിലുള്ള എല്ലാ പ്രശ്നവും പരിഹരിക്കാനുള്ള ഉത്തരവാദിത്വം എന്ന് പറയുന്നത് അതാത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കുണ്ട്. പക്ഷെ കണ്ണൂർ കോർപ്പറേഷൻ അധികൃതർ കഴിഞ്ഞ ഈ 4.5 വർഷക്കാലമായി ചെയ്തുകൊണ്ടിരിക്കുന്നത് ജില്ലാ പഞ്ചായത്തിനെ പഴിചാരിക്കൊണ്ട് അവരുടെ ഉത്തരവാദിത്വത്തിൽ നിന്ന് മാറി നിൽക്കുക എന്നുള്ളതാണ്. ഈ കോർപ്പറേഷൻ പരിധിയിൽ ഇത്രയധികം തെരുവുനായ ശല്യം ആവർത്തിച്ചുണ്ടാകുമ്പോഴും ഞങ്ങൾ നിരന്തരമായി ആവശ്യപ്പെട്ടൊരു കാര്യം എന്താ? കോർപ്പറേഷന്റെ പരിധിയിൽ ഒരു ഷെൽട്ടർ ഉണ്ടാക്കാൻ നിങ്ങൾ തയ്യാറാകണം. അത് ABC നടത്താനുള്ള ഒരു കേന്ദ്രം വെറ്റിനറി വകുപ്പുമായിട്ട് യോജിച്ചുകൊണ്ട് അതിനാവശ്യമായിട്ടുള്ള നടപടി സ്വീകരിക്കണം. തനത് ഫണ്ടില്ലേ, ഓൺ ഫണ്ടില്ലേ കോർപ്പറേഷന്? ജനങ്ങളുടെ നികുതി പണമല്ലേ അതിനകത്തുള്ളത്? ഈ കോർപ്പറേഷൻ പരിധിയിലെ ജനങ്ങൾക്ക് സുരക്ഷിതത്വം കൊടുക്കാൻ കഴിയുന്നില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഈ ഭരണം? അതാണ് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്. എത്ര തവണ ഈ വിഷയം ഉന്നയിക്കുമ്പോഴും ഇത്തരത്തിൽ കൈ കഴുകുന്ന സമീപനമാണ് കോർപ്പറേഷൻ അധികൃതരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. ഇത് ഒരു തരത്തിലും ന്യായീകരിക്കാൻ കഴിയുന്നതല്ല.
തെരുവുനായ ശല്യം തടയുന്നതിനായി കോർപ്പറേഷൻ യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ലെന്ന് എൻ സുകന്യ പറഞ്ഞു. കണ്ണൂർ നഗരത്തിൽ ഇന്നുവരെ തെരുവുനായകൾ കടിച്ചു പരിക്കേൽപ്പിക്കുന്ന സ്ഥിതി തുടരുകയാണ്. കോർപ്പറേഷൻ പരിധിയിൽ ABC കേന്ദ്രം തുടങ്ങാൻ പ്രതിപക്ഷം നിരന്തരം ആവശ്യപ്പെടുന്നതാണ്. എന്നാൽ ഈ കാര്യത്തിൽ ഇതുവരെ നടപടിയുണ്ടായില്ല. തെരുവുനായ്ക്കളെ പിടികൂടുന്നതിനുള്ള ഉത്തരവാദിത്വം ജില്ലാ പഞ്ചായത്തിനല്ലെന്നും കോർപ്പറേഷനാണെന്നും എൻ സുകന്യ പറഞ്ഞു. തന്റെ വാർഡിൽ ഉൾപ്പെടെ തെരുവുനായ ശല്യമുണ്ടായപ്പോൾ എത്തിയത് കോർപ്പറേഷൻ ജീവനക്കാരല്ല, ജില്ലാ പഞ്ചായത്ത് നിയോഗിച്ചവരാണ് തെരുവുനായകളെ പിടികൂടുക. മാത്രമല്ല, അവയെ പാർപ്പിക്കാനുള്ള ഷെൽട്ടർ കൂടി ഒരുക്കണമെന്നും സുകന്യ ആവശ്യപ്പെട്ടു. ഇപ്പോഴുള്ള 2 കൂടുകൾ അപര്യാപ്തമാണ്. കൂടുതൽ കൂടുകൾ സ്ഥാപിക്കാൻ കോർപ്പറേഷൻ തയ്യാറാക്കണമെന്നും സുകന്യ ആവശ്യപ്പെട്ടു. തെരുവുനായ ശല്യം അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് പ്രതിപക്ഷ കൗൺസിലർമാർ യോഗം ബഹിഷ്കരിച്ചു. കണ്ണൂർ പഴയ ബസ് സ്റ്റാൻഡിലേക്ക് പ്രകടനം നടത്തി. LDF കൗൺസിലറായി P Raveendran, N Usha, Chithira Sasidharan, Panayan Usha തുടങ്ങിയവർ നേതൃത്വം നൽകി. ഇന്ന് രാവിലെയും കണ്ണൂർ റെയിൽവേ സ്റ്റേഷൻ പരിസരത്തും താവക്കര പുതിയ ബസ് സ്റ്റാൻഡിലും 11 പേർക്ക് തെരുവുനായയുടെ കടിയേറ്റു. ആദ്യം റെയിൽവേ സ്റ്റേഷൻ പരിസരത്തുള്ള യാത്രക്കാർക്കാണ് കടിയേറ്റത്. പരിക്കേറ്റവർ കണ്ണൂർ ജില്ലാ ആശുപത്രിയിൽ ചികിത്സ തേടിയിട്ടുണ്ട്.
ഇന്നലെയും താവക്കര പുതിയ ബസ് സ്റ്റാൻഡിന് സമീപത്ത് വെച്ച് തെരുവുനായ ആക്രമണത്തിൽ വിദ്യാർത്ഥിനി ഉൾപ്പെടെ 56 പേർക്ക് കടിയേറ്റിരുന്നു. പിന്നാലെ ആക്രമകാരിയായ തെരുവുനായയെ താവക്കരയിൽ ചത്ത നിലയിൽ കണ്ടെത്തുകയായിരുന്നു. ഇന്നലെ രാവിലെ 11:30-ഓടെയായിരുന്നു തെരുവുനായ ആക്രമണമുണ്ടായത്. SBI പരിസരം, പ്രഭാത് ജംഗ്ഷൻ തുടങ്ങിയ സ്ഥലങ്ങളിലേക്ക് എത്തിയ ആളുകളെ നായ പിന്തുടർന്ന് കടിക്കുകയായിരുന്നു. പരിക്കേറ്റവർ കണ്ണൂർ ജില്ലാ ആശുപത്രിയിൽ ചികിത്സ തേടിയിട്ടുണ്ട്. എല്ലാവരുടെയും കാലിനാണ് പരിക്കേറ്റത്.